നമ്മുടെ ഫഹദ് ഫാസിൽ നായകനായ ഓണച്ചിത്രം കളറ് പടമായിരിക്കുമെന്ന് ഒരു തെളിവോട് കൂടിയിട്ട് അതിന്റെ ഒരു പോസ്റ്റർ ഇറങ്ങി. രണ്ടു ദിവസം മുമ്പ് അതിന്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ ആ പോസ്റ്റർ കണ്ടത് അതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം തോന്നി. എന്ത് രസമായിട്ടാണെന്നറിയോ ആ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഓണം എന്ന് പറയുന്ന ഒരു ഫെസ്റ്റീവ് മൂഡ് ഉണ്ടല്ലോ, ആ മൂഡിന് പറ്റിയൊരു മനോഹരമായ ചിത്രമായിരിക്കും ഓടും കുതിര ചാടും കുതിര. ഇതിന്റെ സംവിധാനം നമ്മുടെ അൽത്താഫാണ്. നമ്മുടെ അനാർക്കലി മരക്കാരും അൽത്താഫുള്ള മന്ദാകിനി സിനിമയിലെ നായകനുണ്ടല്ലോ, പ്രേമലൂലൊക്കെയുള്ള അൽത്താഫാണ്. അൽത്താഫിന്റെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ അൽത്താഫ് ചെയ്യുന്നൊരു സിനിമ എന്ന രീതിയിലും ഇത് ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതിന്റെ പോസ്റ്റർ ഒരിക്കൽ കൂടി അതിൻ്റെ ഒരു ഭംഗി, ഒരു ക്യൂട്ട്നെസ് കണ്ടിട്ട് നല്ല രസമായിട്ട് തോന്നി, നല്ല സന്തോഷം തോന്നി. അടിപൊളിയായിരിക്കും ഈ സിനിമ എന്നാണ് ഈ പോസ്റ്റർ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഒരു കളർ പടമായിരിക്കും ഓണത്തിന് ഓടും കുതിര ചാടും കുതിര. ഓണത്തിന് നിങ്ങൾ ഏത് സിനിമ കാണും എന്നുള്ളത് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും രജനീകാന്തിന്റെ കൂലിയുണ്ട്, ലാലേട്ടന്റെ സിനിമയുണ്ട്. അപ്പോൾ ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിര ഈ സിനിമ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഫാഫ, ഫാഫയെ ഇഷ്ടപ്പെടുന്നവരും ഒരു ലൈക്ക് ഒരു കമന്റും തരിക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.